മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും മോക്ക് ടെസ്റ്റ് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനും ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. എന്നാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുന്നത്? ഓപ്ഷൻസ്: മാർച്ച് 20, മാർച്ച് 8, ഫെബ്രുവരി 2, ഫെബ്രുവരി 28. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാർച്ച് 8. രണ്ടാമത്തെ ചോദ്യം, മധ്യപ്രദേശിലെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അഭിയാൻ 2021-ന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചത് ആരെയാണ്? മാധുരി ദീക്ഷിത്, വിദ്യാബാലൻ, അൻഷിക ഗുപ്ത, മനീഷ കീർ. ഉത്തരം ഓപ്ഷൻ സി, അൻഷിക ഗുപ്ത. വനിതകൾക്കുള്ള ദേശീയ പുരസ്കാരം നാരി ശക്തി പുരസ്കാർ ഏത് ദിവസമാണ് നൽകുന്നത്? ഓപ്ഷൻസ്: അന്താരാഷ്ട്ര മാതൃദിനം, അന്താരാഷ്ട്ര പെൺകുട്ടികളുടെ ദിനം, അന്താരാഷ്ട്ര അധ്യാപക ദിനം, അന്താരാഷ്ട്ര വനിതാ ദിനം. ഉത്തരം ഓപ്ഷൻ ഡി, അന്താരാഷ്ട്ര വനിതാ ദിനം. നാലാമത്തെ ചോദ്യം, 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഓപ്ഷൻസ്: സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. രണ്ടാമത്തത് നീതിയെ പുണരുക, എംബ്രേസ് ഇക്വിറ്റി. ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. അടുത്ത ചോദ്യം, 2025-ലെ ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഓപ്ഷൻസ്: സുസ്ഥിരമായ നാളേക്കായി ഇന്ന് ലിംഗസമത്വം, ലിംഗസമത്വത്തിനായുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. ഓപ്ഷൻ സെക്കൻഡിന്റെയാണ്, ലിംഗസമത്വത്തിനായുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. 5, ദേശീയ വനിതാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ്: ഫെബ്രുവരി 13, മാർച്ച് 13, ഫെബ്രുവരി 28, ജനുവരി 28. ഉത്തരം ഓപ്ഷൻ എ, ഫെബ്രുവരി 13. ദേശീയ വനിതാ ദിനമായി ഫെബ്രുവരി 13 ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? സരോജിനി നായിഡു, കമല നെഹ്റു, ഇന്ദിരാഗാന്ധി, കസ്തൂർബ ഗാന്ധി. ഉത്തരം ഓപ്ഷൻ എ, സരോജിനി നായിഡു. ഏഴാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനം ആദ്യമായി ആഘോഷിച്ച വർഷം? 1974, 1975, 1978, 1980. ഉത്തരം ഓപ്ഷൻ ബി, 1975. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? നിർഭയ, നിരാമയ, അഭയ, അറിയില്ല.
ഉത്തരം ഓപ്ഷൻ എ നിർഭയ. ഒൻപതാമത്തെ ചോദ്യം, ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ്: 1992 ജനുവരി 31, 1992 ജനുവരി 28, 1992 ജനുവരി 1, 1992 ഓഗസ്റ്റ് 15. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1992 ജനുവരി 31. നിലവിൽ 2025-ലെ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മ, വിജയകിഷോർ രാഹത്കർ, സതീദേവി, അറിയില്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിജയകിഷോർ രാഹത്കർ. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻസ്: 1996 മാർച്ച് 2, 1996 മാർച്ച് 1, 1996 മാർച്ച് 4, 1996 മാർച്ച് 3. ഉത്തരം ഓപ്ഷൻ ഡി 1996 മാർച്ച് 3. നിലവിൽ സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആരാണ്? ഓപ്ഷൻസ്: സതീദേവി, മാർഗി സതി, ജോസഫൈൻ, ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ എ പി സതീദേവി. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? ഓപ്ഷൻസ്: ശ്രീശക്തി, രാഷ്ട്രമഹിള, വനിത, മഹിള. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രമഹിള. 14-ാമത്തെ ചോദ്യം, സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം എന്താണ്? ഓപ്ഷൻസ്: രാഷ്ട്രമഹിള, കുടുംബശ്രീ, ശ്രീശക്തി, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ശ്രീശക്തിയാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം. 15-ാമത്തെ ചോദ്യം, സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരാണ്? സുഗതകുമാരി, മാധവിക്കുട്ടി, ബാലാമണിയമ്മ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, സുഗതകുമാരി. ഇന്ത്യയിലെ ഏക വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി, കമലാ ഹാരിസ്, സിരിമാവോ ബന്ദാരനായകെ, ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിലെ ഏക വനിതാ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത ആരാണ്? ഓപ്ഷൻസ്: ഇന്ദിരാഗാന്ധി, മീരാകുമാർ, പ്രതിഭ പാട്ടീൽ, ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രതിഭ പാട്ടീൽ. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കൽപ്പന ചൗള, സുനിത വില്യംസ്, അതിഥി അശോക, ഇവരാരുമല്ല.
ഓപ്ഷൻ എ ആണ് ഉത്തരം, കൽപ്പന ചൗള. മന്ത്രിസഭാ പദവി വഹിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഓപ്ഷൻസ് വിജയലക്ഷ്മി പണ്ഡിറ്റ്, സുചേത കൃപലാനി, അന്ന ചാണ്ടി, ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്. കേരളത്തിൽ നിയമബിരുദം നേടിയ ആദ്യ വനിത ആരാണ്? ഓപ്ഷൻസ് ജസ്റ്റിസ് അന്ന ചാണ്ടി, സതീദേവി, ഫാത്തിമ ബീവി, ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് അന്ന ചാണ്ടി. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്ന വനിത ആരാണ്? ഓപ്ഷൻസ് അക്കാമ്മ ചെറിയാൻ, ലളിതാംബിക അന്തർജനം, എ.വി. കുട്ടിമാളു അമ്മ, ഇവരാരുമല്ല. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ ആദ്യം കമൻറ്റ് ചെയ്ത ആളെ പേര് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.